ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോളിഫ്ലവർ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായി നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി നന്നായി കഴുകിയെടുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി തിളച്ച് വരുമ്പോൾ കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൽ വല്ല പ്രാണികളോ പുഴുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാനായിട്ടാണ്. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് നമുക്കതൊന്ന് ഊറ്റി വെള്ളം വാലാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി, മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനും അരിപ്പൊടി ഇടാതെ പകുതി അരിപ്പൊടി പകുതി മൈദയും വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് കൂട്ടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഊറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവറിൽ ചെറിയൊരു നനവുള്ളതുകൊണ്ട് തന്നെ ഈ കോട്ടിങ് ഇതിൽ പെട്ടെന്ന് പിടിക്കും. അതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിച്ച് ഇത് മിക്സ് ചെയ്യാനായിട്ട്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം അധികമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കോളിഫ്ലവറിന് നല്ലൊരു കോട്ടിങ്ങായിട്ട് അരിപ്പൊടിയുടെയും കോൺഫ്ലോറിൻ്റെയും ഒക്കെ മിക്സ് മാറണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം അധികമായി കഴിഞ്ഞാൽ കോട്ടിങ് നന്നായി പിടിക്കില്ല. കോട്ടിങ് നന്നായി കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് വറുത്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. കോളിഫ്ലവറിൽ നന്നായി കോട്ടിങ് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം വേണം ഇതൊന്ന് എണ്ണയിൽ വറുത്തെടുക്കാനായിട്ട്. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം ഒന്ന് തിരിച്ചിടാനായിട്ട്. വല്ലാതെ മൂക്കും വേണ്ട, ഇതൊരു മീഡിയം സൈസ് മൂപ്പിലാണ് നമുക്ക് വറുത്ത് കോരേണ്ടത്. അപ്പോൾ ഇത് വറുത്തത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രണ്ട് ട്രിപ്പായിട്ട് നമ്മൾ മുഴുവൻ കോളിഫ്ലവറും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു ക്യാപ്സിക്കം, രണ്ട് മീഡിയം സൈസ് സവോളയും ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചും വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ വറുത്ത എണ്ണ തന്നെയാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ആ എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവോള ഇട്ട് ഒന്ന് കളറ് മാറി വരുമ്പോൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കണില്ല, കാരണം ഇതിൽ സോസ് ഒഴിക്കുന്നതാണ്. സോയാ സോസിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഈ സമയത്ത് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി സോസുകൾ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസും മൂന്ന് ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കറിക്ക് ഗ്രേവി ആവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വരെ ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
Cauliflower Curry ഒരു തിക്ക് ഗ്രേവിയോട് കൂടിയാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് നോക്കി ആവശ്യത്തിന് നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഈ വെള്ളം ഒഴിച്ച് തിളച്ചതിന് ശേഷം വേണം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോറാണ്. ഒരു ടീസ്പൂൺ കോൺഫ്ലോർ നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. കോൺഫ്ലോർ ഒഴിച്ച് കൊടുക്കുമ്പോൾ കറി കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ ഗ്രേവി കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും. കോൺഫ്ലോർ വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഭാഗം വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. Cauliflower Curry നല്ല ടേസ്റ്റോടു കൂടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കളറൊന്നും നമുക്കിതിലുണ്ടാവില്ല. നമ്മൾ ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.